ഈ കർമ്മ എന്ന് പറയുന്നത് ബൂമറാങ് ആണെന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ ജാസ്മിൻ ഏതായാലും കർമ്മ ശരിക്കും തിരിച്ച് കിട്ടിയിട്ടുണ്ട്. കാരണം ജിന്റോയെ ജയിലിൽ വെച്ച് അടിക്കുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. എന്നാലിപ്പം കൂടെ ഉണ്ടായിരുന്ന Resmin ജാസ്മിൻ്റെ കഴുത്തിന് പിടിക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാസ്മിന് ഒറ്റയ്ക്ക് നിലനിൽക്കാനായിട്ടുള്ള യാതൊരു കഴിവുമില്ല. ഒന്നെങ്കിൽ ഗാബ്രി വേണം. ഗാബ്രി പോയതോടുകൂടി ഇപ്പോൾ Resmin മാത്രമേ ജാസ്മിന് സപ്പോർട്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ജാസ്മിൻ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു എന്താ പറയുക, ഇമോഷണൽ മെലോ ഡ്രാമയുടെ രീതിയിൽ ഇവർ രണ്ടുപേരും ഇത് മാറ്റുകയും ഇത് പ്രശ്നം ഒതുക്കി തീർക്കുകയും Resmin പുറത്തേക്ക് പോകാതെ ജാസ്മിൻ സംരക്ഷിച്ച് നിർത്തുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ യാതൊരുവിധ ധൈര്യവുമുള്ള ഒരു വ്യക്തിയല്ല ജാസ്മിൻ. ഗബ്രി ആയിരുന്നു ഇത്ര കാലവും ജാസ്മിനെ കൊണ്ട് നടന്നിരുന്നത്. ഗബ്രി പോയപ്പോൾ ഇനി അടുത്തത് Resmin മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവർ പോയാൽ, അതായത് Resmin പോയാൽ ജാസ്മിന് പിന്നെ അവിടെ ഒരു കളിക്കാനോ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കാനോ ഉള്ള ധൈര്യമുണ്ടാവില്ല. അതോടുകൂടി തകർന്ന് തരിപ്പണമാവും. അതുകൊണ്ട് ബിഗ് ബോസിൻ്റെ തന്നെ ആവശ്യമാണ് Resmin ആ വീട്ടിൽ നിൽക്കുക എന്നുള്ളത്. കാരണം Resmin ഇല്ലെങ്കിൽ ജാസ്മിൻ അവിടെ നിൽക്കാൻ പറ്റില്ല. ആരെങ്കിലും തോള് ചായ്ക്കാനില്ലാതെ ജാസ്മിൻ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. ഇപ്പം പിന്നെ ഗെയിം ചേഞ്ചേഴ്സ് എന്ന പേരിൽ സാബുമോനും ശ്വേതയും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നിട്ടുണ്ട്. അവരുടെ ഒരു എന്താണ് അവരുടെ എയിം എന്നുള്ളത് കൃത്യമായിട്ട് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് ജിന്റോനെ ഒന്ന് താഴ്ത്തി കെട്ടിക്കൊണ്ട് അവിടെ ജാസ്മിനെ ഒരു വളരെ നല്ല വ്യക്തിയായിട്ട്, ഒരു ഭയങ്കര സ്മാർട്ടായിട്ടുള്ള പ്ലെയറായിട്ട് മാറ്റിയെടുക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ജിന്റോയെ നെഗറ്റീവാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് ഇരുവരും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വിട്ടുപിടിച്ച് ജിന്റോയെയും ജാസ്മിനെയും ഒരേപോലെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രണ്ടുപേരും അടിപൊളി ഗെയിമേഴ്സാണെന്ന രീതിയിലേക്ക് മറ്റ് മത്സരാർത്ഥികളുടെ മുന്നിലുമൊക്കെ ഒരു അങ്ങനെ ഒരു ചിന്താഗതി ഇട്ടുകൊടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതായത് ജിന്റോയും ജാസ്മിനെയും ഒരുപോലെ ഉയർത്തിക്കൊണ്ടുവന്നിട്ട് ജിന്റോയെ വെട്ടിയിടാനുള്ള ബിഗ് ബോസിൻ്റെ അടുത്ത പ്ലാന്. ജാസ്മിൻ വിജയിയാവുകയും ജിൻഡോ പിന്തള്ളപ്പെടുകയും ചെയ്യും. ഇതാണ് ഇവരുടെ ഇപ്പോഴത്തെ പ്ലാന്. ഇപ്പോഴത്തെ Bigg Boss Malayalam Facebook page നോക്കിക്കഴിഞ്ഞാൽ, സോറി ഗ്രൂപ്പ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, അവിടെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന പി ആർ ടീംസിൻ്റെ പോസ്റ്റുകൾ മാത്രമേ അപ്രൂവായി കിട്ടുകയുള്ളൂ. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം Biggboss Malayalam സീസൺ സിക്സിനെ വിന്നറാക്കി ബിഗ് ബോസ് വെച്ചിരിക്കുന്നത് ജാസ്മിനെയാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളൊക്കെ ഇത്രയും കാലം ബിഗ് ബോസിൽ നിന്ന് ജാസ്മിനുണ്ടായ നെഗറ്റീവിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു പോസിറ്റീവാക്കി മാറ്റുന്ന ദിവസങ്ങളാണ് ഇനി മുന്നിൽ വരാനുള്ളത്. അതായത് ഇത്രയും ദിവസം ഒരു ഫേക്ക് പ്രണയ സ്ട്രാറ്റജിയൊക്കെ പിടിച്ച് നിലനിൽക്കുകയും ഇപ്പോൾ ഇതാ നന്മ മരത്തിൻ്റെ അവസ്ഥയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യുന്ന ഒരു കഥാപാത്രമായി ജാസ്മിൻ മാറിയിരിക്കുന്നു.
അപ്പോൾ ഇവിടെ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് ബിഗ് ബോസ് ബിഗ് ബോസിൻ്റെ പ്ലാന് വളരെ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. മണ്ടന്മാരാവാതെ നിൽക്കുക എന്നത് പ്രേക്ഷകരായ നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ തന്നെ ഫുൾ ഓൺ ഗെയിമിലാണ്. ജബ്രിയൊക്കെ മറന്നു കഴിഞ്ഞു, ജബ്രിയല്ല ഗാബ്രീനെയൊക്കെ മറന്നു കഴിഞ്ഞു. കാരണം കട്ടയ്ക്ക് ഗെയിം കളിക്കുന്ന ജാസ്മിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിരഹവുമില്ല, വിരഹവേദനയുമില്ല. ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് പീരിയിടുന്ന പോലെ പ്രേക്ഷകരെ പറ്റിക്കാനൊരു വിരഹവേദനയൊക്കെ അഭിനയിക്കുന്നുണ്ടെന്ന് മാത്രം. അത് വിരഹവേദനയൊന്നുമല്ല, പുള്ളിക്കാരത്തിക്ക് ഒരാളുടെ ഹെൽപ്പില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ ഒരു വ്യക്തിയായിരുന്നു ഗബ്രി. ഇപ്പോൾ റസ്മിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിനെ അടിച്ചിട്ടും കഴുത്തിന് പിടിച്ചിട്ടും റസ്മിനെ ബിഗ് ബോസ് പുറത്താക്കാത്തത്. അതായത് സിജോയെ റോക്കി അടിച്ചതും ഇതേപോലെ തന്നെയായിരുന്നു. അതേ ഒരു അവസരം തന്നെയാണ്, അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. Resmin ജാസ്മിൻ്റെ കഴുത്തിനാണ് പിടിച്ചിരിക്കുന്നത്. റോക്കിയോട് സിജോ ക്ഷമിച്ചിട്ടും ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിർത്തിയില്ല, പുറത്തേക്ക് വിട്ടു. അതേപോലെ തന്നെ റസ്മിനെയും ഇപ്പോൾ തന്നെ പുറത്തേക്ക് വിടേണ്ടതാണ്. പക്ഷേ ജാസ്മിന് തല ചായ്ക്കാനൊരു തോള് വേണം. ആ തോളില്ലെങ്കിൽ അവിടെ ജാസ്മിന് നിലനിൽക്കാനായിട്ട് പറ്റില്ല. ബിഗ് ബോസിൻ്റെ വിന്നറായ ജാസ്മിനെ അവസാനം വരെ കൊണ്ടുപോകാൻ റസ്മിൻ്റെ സഹായം ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് റസ്മിനെ പുറത്താക്കിയിട്ടില്ല. ഇരട്ടത്താപ്പാണ് ബിഗ് ബോസ് എല്ലായിടത്തും കാണിക്കാറുള്ളത്. ഇവിടെയും അത് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. എന്തായാലും പ്രേക്ഷകർ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് ഗെയിം കണ്ടില്ലെങ്കിൽ പാവം ജിൻഡോയ്ക്ക് പണി കിട്ടാനുള്ള സാധ്യത ഇപ്പോൾ തന്നെ നമ്മൾ കാണുകയാണ്. പ്രേക്ഷകർക്ക് ഇക്കാര്യത്തിൽ എന്താണ് തോന്നുന്നത്? ജാസ്മിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ റസ്മിനെ പുറത്താക്കാതെ ഇരിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ Mazhavil Media ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.